പുറത്തിറങ്ങിയാൽ ജാസ്മിൻ്റെ നാണക്കേട് കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഓരോരുത്തരും പറയുന്നത്. അത്രമാത്രം ചീത്തപ്പേരാണ് ബിഗ് ബോസ് എന്ന ഷോ ഇൻഫ്ലുവൻസർ എന്ന ജാസ്മിൻ ജാഫറിന് നേടിക്കൊടുത്തതെന്ന് പറയുന്നു. ഇൻഫ്ലുവൻസർ ആയിരുന്ന വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ജാസ്മിനോട് എല്ലാവർക്കും വളരെയധികം പ്രീതിയായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ പ്രീതിയെല്ലാം നശിച്ചു. അത്രമാത്രം ഒരു ലവ് ട്രാക്കായിരുന്നു ജാസ്മിൻ അവിടെ പ്രയോഗിച്ചതെന്ന് പറയുന്നു. എന്നാൽ പുറത്തിറങ്ങിയാൽ ഉടനെ തൻ്റെ വിവാഹമായിരിക്കുമെന്നും വീട്ടുകാരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് പുറത്തിറങ്ങിയാൽ എനിക്ക് എന്തായാലും കല്യാണമാണെന്നും വിത്തിൻ ഇയർ ഒരു കൊച്ചും ഓ സീൻ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ തന്നെ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ആദ്യമായി കാണുന്ന വ്യക്തിയുമായി പിരിയാൻ പറ്റാത്ത തരത്തിൽ ബോണ്ടിംഗ് ഉണ്ടാക്കിയെന്നാണ് ജാസ്മിനെതിരെ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരു വിഷയം. ഗബ്രി പുറത്താകുന്നതിന് മുമ്പ് ഒരു ദിവസം ഇരുവരും തമ്മിലുള്ള സംസാരത്തിനിടയിൽ ഒരിക്കൽ തനിക്ക് ഗബ്രിയോട് പ്രണയമാണ് എന്ന തരത്തിൽ ജാസ്മിൻ സംസാരിച്ചിരുന്നു. എന്നാൽ ജാസ്മിനെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ തനിക്ക് സാധിക്കില്ലെന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. ഗബ്രിയോട് ജാസ്മിൻ പ്രണയാഭ്യർത്ഥന കൂടി നടത്തിയതോടെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്ന് അദ്ദേഹം തന്നെ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. പക്ഷേ ഇതുവരെ ജാസ്മിൻ ഇത് അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഫാമിലി വീക്കിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മാതാപിതാക്കൾ ഹൗസിലേക്ക് വന്നപ്പോൾ മാലയും ഒരു ടെഡി ബെയറും സമ്മാനമായി നൽകിയപ്പോഴും അഫ്സൽ പുറത്ത് ജാസ്മിനെ കാത്തിരിപ്പുണ്ടെന്ന തരത്തിലാണ് സംസാരിച്ചത്. കൂടാതെ ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ജാസ്മിൻ സൂക്ഷിച്ചിരുന്ന മാലയും ഫോട്ടോയും നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം തന്റെ വിവാഹത്തെക്കുറിച്ച് സിജോയുടെ ജാസ്മിൻ സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഈ വർഷം വിവാഹം ഉണ്ടായെന്ന് സിജോ ചോദിച്ചപ്പോൾ ഞാൻ ഇവിടേക്ക് വരാൻ നേരത്ത് പുറത്തിറങ്ങിയാൽ കല്യാണം എന്ന രീതിയിലാണ് നിന്നത്. എൻ്റെ വീട്ടുകാർ വന്നപ്പോഴും അവരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചും എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ വിത്തിൻ വൺ ഇയർ കൊച്ചും ഓ സീൻ എന്നായിരുന്നു ജാസ്മിൻ സിജോയ്ക്ക് നൽകിയ മറുപടി. ജാസ്മിൻ ഗബ്രിയുമായുള്ള ബോണ്ടിങ് ആരംഭിച്ച ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടൊരാൾ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സലായിരുന്നു. മാത്രമല്ല, ജാസ്മിന്റെ മാതാപിതാക്കൾ ഹൗസിലേക്ക് വന്ന് ടെഡി ബിയർ കൊടുത്ത് പുറത്ത് അഫ്സൽ കാത്തിരിക്കുന്നുവെന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ അഫ്സലിന് നേരെ സൈബർ ബുള്ളിങ് ഉണ്ടായി. ജാസ്മിനുമായി എനിക്കൊരു ബന്ധവുമില്ല എന്ന പോസ്റ്റൊക്കെ പങ്കുവച്ചതിന് ശേഷം താൻ ടെഡി ബിയർ കൊടുത്തു വിട്ടത് എന്തിനാണെന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നു. ജാസ്മിന്റെ വീട്ടുകാരും അഫ്സലും ചേർന്ന് പ്രേക്ഷകരുടെ ഇമോഷണൽ വെച്ച് നാടകം കളിച്ചു എന്നൊക്കെ വിമർശനം വരുന്നുണ്ട്. എന്നാൽ അഫ്സൽ ജാസ്മിനെ വിവാഹം കഴിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് ഹൗസിൽ നടന്നെല്ലാം ജാസ്മിന്റെ പിതാവ് സ്വമേധയാ പറഞ്ഞതാണെന്നുമാണ് റിപ്പോർട്ടിൽ പുറത്തുവരുന്നത്. ജാസ്മിനെ തളർത്താതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നും അത്തരത്തിൽ തളർത്തിയാൽ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വാണിംഗ് ലഭിക്കുമെന്നും പറയുന്നു. പുറത്തുനിന്ന് മാതാപിതാക്കൾ വരുമ്പോൾ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അത് വല്ലാത്ത പ്രശ്നത്തിലേക്ക് നീങ്ങുമെന്നും പറയുന്നുണ്ട്. അഫ്സലാണ് കൊണ്ടാക്കിയതെങ്കിൽ അത് പറയാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞേനെ. അതും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടത് പുറത്ത് സംഭവിച്ച കാര്യമല്ല എന്നാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം നല്ല രീതിയിൽ ജാസ്മിൻ പ്രകടിപ്പിച്ചു. എന്നാൽ മൂന്നാമത്തെ ദിവസം മുതൽ ജാസ്മിൻ ഗബ്രി എന്ന സഹമത്സരാർത്ഥിക്കൊപ്പം ചേർന്ന് പൊതുവെ ബിഗ് ബോസ് വരുന്ന ഒട്ടുമിക്ക ആളുകളും സ്വീകരിക്കുന്ന ലവ് സ്ട്രാറ്റജി എടുത്തതോടെയാണ് പ്രേക്ഷകർ തന്നെ ജാസ്മിനെ വെറുത്തുപോയത്.
bigg boss Malayalam season ആറിലെ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥി എന്ന ഭൂരിഭാഗം പ്രേക്ഷകരോടും ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ജാസ്മിനാണെന്ന്. കാരണം ജാസ്മിൻ എത്രമാത്രം വെറുപ്പുണ്ടോ അതിനെയൊക്കെ തന്നെ ഇപ്പോൾ ജാസ്മിൻ പി ആർ വർക്കായി മാറ്റിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ജാസ്മിന് രണ്ട് ഫാൻസ് അക്കൗണ്ടാണുള്ളത്. പക്ഷേ ജാസ്മിന്റെ പി ആർ അക്കൗണ്ടുകൾ തുടങ്ങിയത് ജാസ്മിന്റെ അനുവാദം പോലും ഇല്ലാതെയാണ്. അതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.